എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2025 ജനുവരി 2, 3 തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ സെക്രട്ടേറിയറ്റ് OA പോലുള്ള പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള 10th prelims exam ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനി 3 ഘട്ടങ്ങൾ ബാക്കിയുണ്ട്. അപ്പോൾ 2024 നടന്ന പരീക്ഷകൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഒരുപാട് ചോദ്യങ്ങൾ ആവർത്തിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ 2024 നടന്ന പ്രധാനപ്പെട്ട 30 PSC പരീക്ഷാ ചോദ്യ പേപ്പറുകളും അവയുടെ ഉത്തരങ്ങളും ഇനി അവയുടെ അനുബന്ധ വിവരങ്ങളും ഉൾപ്പെടുത്തി ടാലന്റ് നിങ്ങൾക്കായിട്ട് ഒരു PQ book പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് 2024 വിവിധ ജില്ലകളിൽ നടന്ന LDC പരീക്ഷാ ചോദ്യ പേപ്പറുകളും അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി LGS mains എക്സാമിന്റെ ചോദ്യ പേപ്പറും അതുപോലെ Khadi board LDC prelims and mains ചോദ്യ പേപ്പറുകളും ഈ ഒരു പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ പുസ്തകം നിങ്ങളുടെ പിന്നടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിൽ ലഭ്യമാണ്, ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിൽ ലഭ്യമാണ്. ഇനി അതുപോലെ തന്നെ ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ലഭ്യമാണ്. ഇനി അതുമല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അപ്പോൾ നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റ് നോക്കാം. നമ്മൾ ചർച്ച ചെയ്യുന്ന ആദ്യത്തെ പോയിന്റ് പനയുൽപ്പന്നങ്ങളുടെ വ്യാപാരത്തിന് ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ആരംഭിക്കുന്ന കേന്ദ്രങ്ങൾ. അപ്പൊ എന്താണ് ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട് എന്താണ് ആരംഭിക്കുന്ന കേന്ദ്രങ്ങളെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതായത് പനയുൽപ്പന്നങ്ങളുടെ വ്യാപാരത്തിന് വേണ്ടിയിട്ട് ഭിന്നശേഷിക്കാർക്ക് ആരംഭിക്കുന്ന എന്താണ് കേന്ദ്രങ്ങൾ, അതിന്റെ പേരെന്തെന്നാണ് ഇടം പോയിന്റുകൾ. എന്താണ് ഇടം പോയിന്റുകൾ എന്നാണ് ഈ ഒരു കേന്ദ്രത്തിന്റെ പേരെന്ന് പറയുന്നത്. ഇത് കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. അതായത് കേരള സംസ്ഥാന ഭിന്നശേഷി കോർപ്പറേഷനും അതുപോലെ തന്നെ പന ഉൽപാദന വികസന കോർപ്പറേഷനും ചേർന്നാണ് എന്ത് ചെയ്യുന്നത്, ഈ കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നത്. അവർ സംയുക്തമായിട്ട് ചേർന്നാണ് ഈ ഒരു കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നത്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഇപ്പോൾ 2025 നടക്കാൻ പോകുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് 2025 നടക്കുന്ന എത്രാമത്തെ 63ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം. വേദി ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. എവിടെയാണ് വേദി എന്ന് പറയുന്നത്? തിരുവനന്തപുരമാണ്. അപ്പൊ എവിടെയാണ്? തിരുവനന്തപുരമാണ് വേദി എന്ന് പറയുന്നത്. ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോ ഈ എന്താണ് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ പ്രധാന വേദിയുടെ പേര് എന്താണ്? അപ്പോ 63ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ പ്രധാന വേദിയുടെ പേര് എന്താണ്? MT Nila. എന്താണ്? MT Nila എന്നാണ് പേര്. അതായത് ഈ വർഷം നടക്കുന്ന ഈ ഒരു സ്കൂൾ കലോത്സവത്തിൽ എന്താണ് വേദികളുടെയൊക്കെ പേര് കേരളത്തിലെ എന്താണ് നദികളുടെ പേരാണ് എന്ത് ചെയ്തിരിക്കുന്നത്, നൽകിയിരിക്കുന്നത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ പ്രധാന വേദിയുടെ പേര് ആദ്യം നൽകിയത് എന്തായിരുന്നു? ഭാരതപ്പുഴ എന്നാണ് പ്രധാന വേദിയുടെ പേര് ആദ്യം നൽകിയിരുന്നത്. പിന്നീട് MT Vasudevan നായരോടുള്ള ആദര സൂചകമായിട്ട് അതുപോലെ തന്നെ നിളയുടെ പ്രസക്തി മനസ്സിലാക്കി എന്ത് ചെയ്തു, MT Nila എന്ന് പുനർനാമകരണം ചെയ്യുകയായിരുന്നു. അപ്പോൾ അത് കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ 2025 നടക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവം 63ാമതാണ്. വേദി എവിടെയാണ്? തിരുവനന്തപുരമാണ്. അപ്പോൾ അതിന്റെ മുഖ്യ വേദിയുടെ പേര് അഥവാ പ്രധാന വേദിയുടെ പേരെന്ന് പറയുന്നത് MT Nila എന്നാണ്. ഇനി എന്താണ് മറ്റ് വേദികളൊക്കെ തന്നെ കേരളത്തിൽ എന്താണ് പ്രധാനപ്പെട്ട നദികളുടെ പേരുകളിലാണ് അറിയപ്പെടുന്നത്. അതുകൂടി ഓർക്കുക. അപ്പോൾ ഇവിടെ MT Vasudevan നായരെ മെൻഷൻ ചെയ്തതുകൊണ്ട് തന്നെ അദ്ദേഹം അന്തരിച്ച തീയതി കൂടി നമുക്കൊന്ന് ഓർത്തെടുക്കാം. എന്നാണ്? 2024 ഏത് മാസം? ഡിസംബർ മാസം 25-നാണ് MT Vasudevan Nair അന്തരിച്ചത്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് ഓർക്കാനായിട്ട് ശ്രമിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, കേരളത്തിൽ ആദ്യമായിട്ട് സ്കിൻ ബാങ്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? അപ്പോൾ എന്താണ് കേരളത്തിലെ ആദ്യത്തെ സ്കിൻ ബാങ്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണെന്ന് ഓർക്കുക. ഇനി തിരുവനന്തപുരം ജില്ലയിൽ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ്. അപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എന്ത് ചെയ്യുകയാണ്? കേരളത്തിലെ ആദ്യത്തെ സ്കിൻ ബാങ്ക് നിലവിൽ വരാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ എന്താണ് സ്കിൻ ബാങ്ക് അഥവാ ആരോഗ്യമായിട്ടൊക്കെ ബന്ധപ്പെട്ടാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് നിലവിലെ ആരോഗ്യമന്ത്രി അറിഞ്ഞിരിക്കാം, ആരാണ്? വീണ ജോർജ് ആണ്. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മുൻപ് നമ്മൾ ചർച്ച ചെയ്തൊരു പോയിന്റ് തന്നെയാണ്. അപ്പൊ അതിന്റെ എന്താണ് കുറച്ച് കാര്യങ്ങൾ കൂടി നമ്മൾ എന്ത് ചെയ്യാണ്, ചർച്ച ചെയ്യാൻ പോവുകയാണ്. അതായത് കടലിന് മുകളിലൂടെയുള്ള ഇന്ത്യയിലെ ആദ്യത്തെ കണ്ണാടിപ്പാലം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് എവിടെയാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? കടലിന് മുകളിലൂടെയുള്ള ഇന്ത്യയിലെ ആദ്യത്തെ കണ്ണാടിപ്പാലം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് എവിടെയാണ്? കന്യാകുമാരിയിലാണ്. നമ്മൾ ഓൾറെഡി തന്നെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. വിവേകാനന്ദ പാറയും അതുപോലെ തന്നെ തിരുവള്ളുവർ പ്രതിമയും ബന്ധിപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു പാലം എന്ത് ചെയ്തിരിക്കുന്നത്, നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അതായത് ഈ ഒരു പാലത്തിന്റെ എന്താണ് നീളം എന്ന് പറയുന്നത് 77 മീറ്റർ ആണ്. അതുപോലെ തന്നെ അതിന്റെ വീതി എന്ന് പറയുന്നത് 10 മീറ്റർ ആണ്. ഈ കാര്യങ്ങൾ എന്ത് ചെയ്യുക, വളരെ കൃത്യമായിട്ട് ഒന്ന് ഓർത്തു വയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി അതുപോലെ തന്നെ ഈ ഒരു എന്താണ് ഒരു പാലത്തിന്റെ നിർമ്മാണ ചെലവെന്ന് പറയുന്നത് 37 കോടി രൂപയാണ്. എത്രയാണ്? 37 കോടി രൂപയാണ് ഈ ഒരു എന്താണ് പാലത്തിന്റെ നിർമ്മാണ ചെലവെന്ന് പറയുന്നത്. ഇനി തമിഴ്നാട് മുഖ്യമന്ത്രിയായിട്ടുള്ള ആരാണ്? MK സ്റ്റാലിനാണ് ഇതെന്ത് ചെയ്തത്, നാടിന് സമർപ്പിച്ചത്. അപ്പൊ അതുകൂടി ഓർക്കാം. അപ്പോൾ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത ഇതാണ്, കടലിന് മുകളിലൂടെയുള്ള ഇന്ത്യയിലെ ആദ്യത്തെ കണ്ണാടി പാലം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് എവിടെയാണ്? കന്യാകുമാരിയിലാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് 2016 ആരംഭിച്ചൊരു പദ്ധതിയെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പൊ എന്താണ് 2016 ആരംഭിച്ചൊരു പദ്ധതി? അതായത് പദ്ധതിയുടെ പേരിതാണ് പ്രധാനമന്ത്രി ഫസൽ ബീമ യോജന. എന്താണ്? പ്രധാനമന്ത്രി ഫസൽ ബീമ യോജന എന്നാണ് പദ്ധതിയുടെ പേര്. അതായത് പ്രകൃതിക്ഷോഭത്തിൽ നിന്നും വിളകൾക്ക് പരിരക്ഷ നൽകുന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത് പ്രധാനമന്ത്രി ഫസൽ ബീമ യോജന. എന്താണ്? പ്രകൃതിക്ഷോഭത്തിൽ നിന്നും വിളകൾക്ക് പരിരക്ഷ നൽകുന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് പ്രധാനമന്ത്രി ഫസൽ ബീമ യോജന. അപ്പോൾ 2016 ആരംഭിച്ച പദ്ധതിയാണെന്ന് പറഞ്ഞു. അപ്പൊ എന്തുകൊണ്ട് നമ്മളിപ്പോൾ ഇത് ചർച്ച ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ കാലാവധി 2025-26 എന്ത് ചെയ്തിരിക്കുന്നു, നീട്ടിയിരിക്കുന്നു. അപ്പോൾ 2025-26 വരെ ഈ ഒരു പദ്ധതിയുടെ കാലാവധി എന്ത് ചെയ്തിരിക്കുന്നു, നീട്ടിയിരിക്കുന്നതായിട്ട് എന്താണ് അറിയിച്ചിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, ഇതൊന്ന് ചർച്ച ചെയ്തത്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് 18ാമത് പ്രവാസി ഭാരതീയ ദിവസിന്റെ മുഖ്യാതിഥി ആരാണ്? അപ്പോൾ 18ാമത് പ്രവാസി ഭാരതീയ ദിവസ് 2025 എന്തായാലും നമ്മൾ ആചരിക്കാൻ പോവുകയാണ്. അപ്പൊ അതിന്റെ മുഖ്യാതിഥി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ക്രിസ്റ്റീൻ കാർല കങ്കാലു. ആരാണ്? ക്രിസ്റ്റീൻ കാർല കങ്കാലു ആണ് എന്തെന്ന് പറയുന്നത് 18ാമത് പ്രവാസി ഭാരതീയ ദിവസിന്റെ മുഖ്യാതിഥി എന്ന് പറയുന്നത്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി ഈ പറയുന്ന ക്രിസ്റ്റീൻ കാർല കങ്കാലു എന്ന് പറയുന്നത് ഏത് രാജ്യത്തിന്റെ എന്താണ് പ്രസിഡന്റ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുടെ എന്താണ് പ്രസിഡന്റ് ആണ്. ആരെന്ന് പറയുന്നത്? ക്രിസ്റ്റീൻ കാർല കങ്കാലു എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എന്തായാലും 18ാമത് പ്രവാസി ഭാരതീയ ദിവസിനെ പറ്റിയാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്നാണ് ഈ പ്രവാസി ഭാരതീയ ദിവസം ആചരിക്കുന്നത്? അത് ജനുവരി 9. അപ്പോൾ ജനുവരി 9-നാണ് പ്രവാസി ഭാരതീയ ദിവസം ആചരിക്കുന്നത്. അതായത് 1915 ജനുവരി 9-ന് മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയതിന്റെ എന്താണ് ഓർമ്മ പുതുക്കലാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന പ്രവാസി ഭാരതീയ ദിവസം എന്ന് പറയുന്നത്. അത് കൃത്യമായിട്ട് ഓർക്കുക. അപ്പോ 18ാമത് പ്രവാസി ഭാരതീയ ദിവസിന്റെ എന്താണ് വേദി എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഭുവനേശ്വറാണ്. എവിടെയാണ്? ഭുവനേശ്വറാണ്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോ പ്രവാസി ഭാരതീയ ദിവസം, അതായത് 18ാമത് പ്രവാസി ഭാരതീയ ദിവസിന്റെ വേദി ഭുവനേശ്വറാണെന്ന് ഓർക്കുക. ജനുവരി 9-നാണ് പ്രവാസി ഭാരതീയ ദിവസം ആചരിക്കുന്നത്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു നിയമനമാണ്. അതായത് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പുതിയ CEO ആരാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പുതിയ CEO ആരാണ്? അത് ഭുവനേഷ് കുമാർ. ആരാണ്? ഭുവനേഷ് കുമാർ ആണ്. അപ്പൊ ഈ ഒരു നിയമനം കൂടി എന്ത് ചെയ്യുക, കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. അപ്പോൾ സെക്രട്ടേറിയറ്റ് OA പോലുള്ള പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള 10th prelims എക്സാമിന്റെ ആദ്യഘട്ടം കഴിഞ്ഞിരിക്കുകയാണ്. ഡിസംബർ 28-നായിരുന്നു. അപ്പൊ ഈ ആദ്യ ഘട്ടം കഴിയുമ്പോൾ ടാലന്റ് വളരെയധികം സന്തോഷമുണ്ട്. കാരണം എന്ന് പറയുന്നത് ടാലന്റ് ഒരുപാട് പുസ്തകങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഒരു LDC rank file, LDPQ ഇത് രണ്ടും ആസ്പദമാക്കിയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ, ഇനി അതിന് പുറമെ തന്നെ Current Affairs ബുക്ക്, അതുപോലെ തന്നെ SCERT ഫാക്ടുകൾ ഉൾപ്പെടുത്തിയ സ്കൂൾ മാസ്റ്റർ സീരീസ് എന്ന പേരിലുള്ള 4 പുസ്തകങ്ങൾ, അതായത് മാത്തമാറ്റിക്സ്, ജനറൽ സയൻസ്, സോഷ്യൽ സയൻസിന്റെ പാർട്ട് 1, പാർട്ട് 2 എന്നിങ്ങനെയുള്ള പുസ്തകങ്ങൾ നിങ്ങൾക്കായിട്ട് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പരീക്ഷ കഴിയുമ്പോൾ ടാലന്റിന്റെ പ്രസിദ്ധീകരണങ്ങളിൽ നിന്നും 100-ൽ 97 ചോദ്യങ്ങളാണ് വന്നിരിക്കുന്നത്. അത് വളരെയധികം സന്തോഷത്തോടെ നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ ഈ പുസ്തകങ്ങളൊക്കെ തന്നെ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റാളുകൾ ലഭ്യമാണ്. അതുപോലെ തന്നെ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകൾ ലഭ്യമാണ്. ഇനി അതുമല്ലെങ്കിൽ ടാലന്റ് വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, പുതുവർഷത്തെ സ്വാഗതം ചെയ്ത ആദ്യ രാജ്യം ഏതാണ്? അപ്പോൾ അതായത് ഏത് രാജ്യത്താണ് ആദ്യം എന്ത് ചെയ്തത്, പുതുവർഷം എത്തിയത്? അത് കിരിബാത്തി ദ്വീപ്. എവിടെയാണ്? കിരിബാത്തി ദ്വീപിലാണ്. അതായത് ഇന്ത്യൻ സമയവുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഏകദേശം 8.5 മണിക്കൂറിന്റെ വ്യത്യാസമാണ് എന്തുള്ളത്, കിരിബാത്തി ദ്വീപിനുള്ളത്. അപ്പോൾ പുതുവർഷത്തെ സ്വാഗതം ചെയ്ത ആദ്യ രാജ്യം ഏതാണ്? കിരിബാത്തി ദ്വീപാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ചഷ്മ 5 എന്ന് പറയുന്ന ആണവ നിലയം നിർമ്മിക്കാൻ ഒരുങ്ങുന്ന രാജ്യം ഏതാണ്? എന്താണ്? ചഷ്മ 5 എന്ന് പറയുന്ന ആണവ നിലയം നിർമ്മിക്കാൻ ഒരുങ്ങുന്ന രാജ്യം ഏതാണ്? പാകിസ്ഥാനാണെന്ന് ഓർക്കുക. അതിന് പുറമേ തന്നെ ആലോചിച്ച് വെക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ചൈനയുടെ സഹായത്തോടെ, ആരുടെയാണ്? ചൈനയുടെ സഹായത്തോടു കൂടിയാണ് എന്ത് ചെയ്യുന്നത്, ചഷ്മ 5 എന്ന് പറയുന്ന ആണവ നിലയം പാകിസ്ഥാൻ നിർമ്മിക്കാൻ ഒരുങ്ങുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുരസ്കാരം, അതായത് 2025 ഹരിവരാസനം പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? അപ്പോൾ 2025 എന്ത് പുരസ്കാരം? ഹരിവരാസനം പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? അത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയാണെന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ 2025 ഹരിവരാസനം പുരസ്കാരം ആർക്കാണ്? കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്കാണ്. ഇനി ഒരു പുരസ്കാരത്തെ പറ്റി പറയുകയാണെങ്കിൽ എന്താണ്? സംസ്ഥാന സർക്കാരും അതുപോലെ തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ചേർന്നതാണ് നൽകുന്ന പുരസ്കാരമാണ് ഹരിവരാസനം പുരസ്കാരം. കൃത്യമായിട്ട് ഓർക്കുക. അതിന്റെ സമ്മാനത്തുക 1 ലക്ഷമാണ്. എത്രയാണ്? 1 ലക്ഷമാണ്.
സമ്മാനത്തുക എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ 2025 എന്താണ് ജേതാവിനെയാണ് പരിചയപ്പെട്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യണം, നമ്മൾ 2023ലെയും അതുപോലെ തന്നെ 24ലെയും ജേതാക്കളെ കൂടി എന്ത് ചെയ്യാം, നമുക്കൊന്ന് ഓർത്തെടുക്കാം. അപ്പോൾ ആദ്യം എന്താണ് 2024, അതായത് കഴിഞ്ഞ വർഷത്തെ ജേതാവ് ആരാണ്? അത് വീരമണിദാസൻ. ആരാണ്? വീരമണിദാസനാണ് എന്ത് ചെയ്തത്? 2024 ഹരിവരാസനം പുരസ്കാരത്തിന് അർഹനായത്. ഇനി 2023 2023 ആർക്കായിരുന്നു? ശ്രീകുമാരൻ തമ്പിക്ക്. ആർക്കാണ്? ശ്രീകുമാരൻ തമ്പിക്കായിരുന്നു 2023 പുരസ്കാരം എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക? കൈതപ്രം ദാമോദരൻ നമ്പൂതിരി 25, 24 വീരമണിദാസൻ, 23 ആരാണ്? ശ്രീകുമാരൻ തമ്പി. അടുത്ത നമുക്ക് നോക്കാനുള്ളത് സ്പേസുമായി ബന്ധപ്പെട്ട ഒരു കാര്യം. അതായത് സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നുള്ള 100ാമത്തെ വിക്ഷേപണം ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നുള്ള 100ാമത്തെ വിക്ഷേപണം ഏതാണ്? അത് NVS-02. ഏതാണ്? NVS-02. ഇതുവരെ വിക്ഷേപിച്ചിട്ടില്ല. 2025 ജനുവരിയിലായിരിക്കും എന്ത് ചെയ്യുക? NVS-02 വിക്ഷേപിക്കുന്നത്. അതായത് GSLV റോക്കറ്റിലായിരിക്കും എന്ത് ചെയ്യുന്നത്? ഇത് വിക്ഷേപിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ ഇവിടെ നിന്നുള്ള സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നുള്ള എന്താണ് 100ാമത്തെ വിക്ഷേപണം ഏതായിരിക്കും? NVS-02 ആണ്. GSLV-യിലാണ് വിക്ഷേപിക്കുന്നത്. 2025 ജനുവരിയിലായിരിക്കും വിക്ഷേപിക്കുക. വിക്ഷേപിക്കുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം? ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നുള്ള 99ാമത്തെ വിക്ഷേപണം ഏതായിരുന്നു? നമ്മൾ ചർച്ച ചെയ്തതാണ്, 2024. ഏതാണ്? സ്പേഡെക്സ്. ഏതാണ്? സ്പേഡെക്സ് ആയിരുന്നു. നമ്മൾ ചർച്ച ചെയ്ത കാര്യമാണ്. അതെന്ത് ചെയ്യുക? കൃത്യമായിട്ട് ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന സതീഷ് ധവാൻ സ്പേസ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചത് ഏത് വർഷമാണ്? അത് 1971. എന്താണ്? 1971. ഇനി അതിന്റെ ആദ്യത്തെ പേരെന്ന് പറയുന്നത് ശ്രീഹരിക്കോട്ട റേഞ്ച് എന്നായിരുന്നു. എന്താണ്? ശ്രീഹരിക്കോട്ട റേഞ്ച്. അതായത് നമുക്കറിയാം സതീഷ് ധവാൻ സ്പേസ് സെന്റർ എവിടെയാണ്? ശ്രീഹരിക്കോട്ടയാണ്. അപ്പോൾ ശ്രീഹരിക്കോട്ട റേഞ്ച് എന്നാണ് എന്ത് ചെയ്തിരുന്നത്? ആദ്യം ഇത് അറിയപ്പെട്ടിരുന്നത്. പിന്നീട് എന്ത് ചെയ്യുകയായിരുന്നു? 2002 എന്ത് ചെയ്തു? ഇന്നത്തെ പേരിലേക്ക് പുനർനാമകരണം ചെയ്തു. അപ്പോൾ 2002 സതീഷ് ധവാൻ സ്പേസ് സെന്റർ എന്ന് പറയുന്ന പേര് നൽകിയത്. അതിനു മുമ്പ് വരെ ശ്രീഹരിക്കോട്ട റേഞ്ച് എന്നായിരുന്നു. 1971 എന്ത് ചെയ്തത്? പ്രവർത്തനം ആരംഭിച്ചത്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക? ഇതിനൊപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി ഈ പറഞ്ഞ NVS-02 എന്ത് ചെയ്യുന്നു? വിക്ഷേപിക്കുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം? അത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചർച്ച ചെയ്യാം. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ് സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. അതിൽ ആദ്യത്തേത്, അന്താരാഷ്ട്ര ടെസ്റ്റിൽ ബോളിംഗിൽ ഒരു ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും വലിയ റേറ്റിംഗ് സ്വന്തമാക്കിയത് ഏത് താരമാണ്? അപ്പോൾ എന്താണ്? അന്താരാഷ്ട്ര ടെസ്റ്റ് ബോളിംഗിലെ ഒരു ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും ഉയർന്ന റേറ്റിംഗ് ആരുടെ പേരിൽ നിന്നാണ്? അത് ജസ്പ്രീത് ബുംറ. ആരുടെയാണ്? ജസ്പ്രീത് ബുംറയുടെയാണ്. നമുക്കറിയാം അദ്ദേഹത്തിന് എന്താണ് മികച്ച പ്രകടനമാണ് അടുത്തിടെ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹമാണ് എന്ത് ചെയ്തത്? ഏറ്റവും വലിയ റേറ്റിംഗ് സ്വന്തമാക്കിയത്. അതായത് 907. എത്രയാണ്? 907 എന്ന് പറയുന്ന റേറ്റിംഗ് ആണ് സ്വന്തമാക്കിയത്.
ഇദ്ദേഹം മറികടന്നത് രവിചന്ദ്രൻ അശ്വിനെയാണ്. അതായത് 904 റേറ്റിംഗ് ഉണ്ടായിരുന്ന രവിചന്ദ്രൻ അശ്വിനെയാണ് എന്ത് ചെയ്തത്? ബുംറ മറികടന്നത്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക എന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് 78ാമത് സന്തോഷ് ട്രോഫി അഥവാ 2024-25 വർഷത്തെ സന്തോഷ് ട്രോഫി ജേതാക്കൾ ആരെന്നാണ്? പശ്ചിമ ബംഗാൾ. ആരാണ്? പശ്ചിമ ബംഗാളാണ് ജേതാക്കൾ. നമുക്കറിയാം ഫൈനലിൽ ആരെയാണ് പരാജയപ്പെടുത്തിയത്? കേരളത്തെയാണ് പരാജയപ്പെടുത്തിയത്. അപ്പോൾ എന്താണ്? 78ാമത് സന്തോഷ് ട്രോഫിയാണ് നടന്നത് 2024-25. ജേതാക്കൾ ആരാണ്? പശ്ചിമ ബംഗാളാണ്. ആരെ പരാജയപ്പെടുത്തി? കേരളത്തെ പരാജയപ്പെടുത്തി. ഇനി പശ്ചിമ ബംഗാളിന്റെ എത്രാമത്തെ കിരീടമാണ്? 33. എത്രാമത്തെ? 33ാമത് കിരീടമാണ് എന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർത്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി അതുപോലെ തന്നെ എന്താണ് ഫൈനലിന്റെ വേദി എവിടെയായിരുന്നു? ഹൈദരാബാദ്. എവിടെയാണ്? ഹൈദരാബാദ് ആയിരുന്നു ഫൈനലിന്റെ വേദി. അപ്പൊ ആ കാര്യം കൂടി എന്ത് ചെയ്യുക? ഒന്ന് ഓർത്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ്, അതായത് ചെസ്സുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് 2024 ബ്ലിറ്റ്സ് ചെസ് ചാമ്പ്യൻഷിപ്പിലെ ഓപ്പൺ വിഭാഗം ജേതാക്കൾ ആരൊക്കെയാണ്? അപ്പോൾ 2024 ബ്ലിറ്റ്സ് ചെസ് ചാമ്പ്യൻഷിപ്പിലെ ഓപ്പൺ വിഭാഗം ജേതാക്കൾ ആരൊക്കെയാണ്? അത് മാഗ്നസ് കാൾസണും അതുപോലെ തന്നെ ഇയാൻ നിപ്പോനിയാഷി. ആരൊക്കെയാണ്? മാഗ്നസ് കാൾസൺ ഏതാണ് രാജ്യം? നോർവേ ആണ്. കൃത്യമായിട്ട് ഓർക്കുക, കാൾസൺ എന്ന് പറയുന്നത് നോർവേക്കാരനാണ്. അപ്പോൾ നോർവേയുടെ മാഗ്നസ് കാൾസണും അതുപോലെ തന്നെ ഇയോൻ നിപ്പോനിയാഷി ഏത് രാജ്യക്കാരനാണ്? റഷ്യക്കാരനാണ്. അപ്പോൾ റഷ്യക്കാരനായിട്ടുള്ള ഇയോൻ നിപ്പോനിയാഷിയുമാണ് എന്ത് ചെയ്ത? സംയുക്ത ജേതാക്കളായത്. ഇനി ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത് ആദ്യമായിട്ടാണ് ബ്ലിറ്റ്സ് ചെസ് ചാമ്പ്യൻഷിപ്പിൽ എന്ത് ചെയ്യുന്നത്? സംയുക്ത ജേതാക്കൾ വരുന്നത്. ഇതിനു മുൻപ് വരെ ഒരു ജേതാവേ ഉണ്ടാവുകയുള്ളൂ. പക്ഷേ ഇവർ തമ്മിലുള്ള മത്സരം എന്താണ്? സമനിലയിൽ തുടർന്നതിനെ തുടർന്ന് എന്ത് ചെയ്യുകയായിരുന്നു? കിരീടം എന്താണ് പങ്കുവയ്ക്കാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് ബ്ലിറ്റ്സ് ചെസ് ചാമ്പ്യൻഷിപ്പിൽ എന്ത് ചെയ്യുന്നത്? സംയുക്ത ജേതാക്കൾ വരുന്നത്. അപ്പോൾ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതുപോലെ തന്നെ ഈ ബ്ലിറ്റ്സ് ചെസ് ചാമ്പ്യൻഷിപ്പിന്റെ വനിതാ വിഭാഗത്തിൽ കിരീടം നേടിയത് ജൂ when June ആണ്. ആരാണ്? ജൂ when June ആണ്. ഈ പറയുന്ന ജൂ when June എന്ന് പറയുന്നത് ഏത് രാജ്യത്തു നിന്നുള്ളതാണ്? അതായത് ചൈനക്കാരാണ്. അപ്പോൾ എന്താണ്? ചൈനക്കാരിയാണ് ആരെന്ന് പറയുന്നത്? ജൂ when June എന്ന് പറയുന്നത്. ഇനി ഈ പറയുന്ന എന്താണ് ബ്ലിറ്റ്സ് ചെസ് ചാമ്പ്യൻഷിപ്പിലെ വനിതാ വിഭാഗത്തിൽ ഇന്ത്യയുടെ ആർ വൈശാലി എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? വെങ്കലം നേടിയിട്ടുണ്ടായിരുന്നു. ആരാണ്? ആർ വൈശാലി വെങ്കലം നേടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൂടി ഓർക്കുക, കാരണം ഓൾറെഡി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? റാപ്പിഡ് ചെസ്സിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇവിടെ പറഞ്ഞത് ബ്ലിറ്റ്സ് ചെസ് ചാമ്പ്യൻഷിപ്പിനെ പറ്റിയാണ്. അപ്പോൾ അതിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഓപ്പൺ വിഭാഗത്തിൽ സംയുക്ത ജേതാക്കളാണ് മാഗ്നസ് കാൾസണും അതുപോലെ തന്നെ ഇയോൻ നിപ്പോനിയാഷിയാണ്. ഇനി വനിതാ വിഭാഗത്തിൽ ആരാണ്? ജൂവൻ ജൂൺ ആണ്. അതുപോലെ തന്നെ വനിതാ വിഭാഗത്തിൽ ഇന്ത്യയുടെ ആർ വൈശാലി എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? വെങ്കലം നേടിയിട്ടുണ്ടായിരുന്നു. ഇനി ആർ വൈശാലിയെ പറ്റി പറയുകയാണെങ്കിൽ എന്താണ്? നമ്മുടെ ഇന്ത്യയുടെ എന്താണ് ഗ്രാൻഡ് മാസ്റ്റർ ആയിട്ടുള്ള പ്രഗ്യാനന്ദയുടെ സഹോദരിയാണെന്നുള്ള കാര്യം ഓർക്കുക. അതുപോലെ തന്നെ ഗ്രാൻഡ് മാസ്റ്റർ ആവുന്ന ആദ്യ സഹോദരി സഹോദരന്മാരാണ് ആരെന്ന് പറയുന്നത്? പ്രഗ്യാനന്ദയും വൈശാലി എന്നുള്ള കാര്യം ഓർക്കുക. അപ്പൊ അതൊക്കെ എന്ത് ചെയ്യുക? കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട വിയോഗം, അതായത് 2025 അന്തരിച്ച ഒരു സസ്യശാസ്ത്രജ്ഞൻ. അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് KS Manilal. എന്താണ്? KS Manilal എന്ന് പറയുന്ന ഒരു സസ്യശാസ്ത്രജ്ഞൻ അന്തരിച്ചു.
അപ്പൊ അദ്ദേഹം എന്ന് പറയുന്നത് 17-ാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട എന്താണ് ഹോർത്തൂസ് മലബാറിക്കസ്, അത് ലത്തീൻ ഭാഷയിൽ രചിക്കപ്പെട്ട ഹോർത്തൂസ് മലബാറിക്കസിനെ മലയാളത്തിലേക്കും അതുപോലെ തന്നെ ഇംഗ്ലീഷിലേക്കും വിവർത്തനം ചെയ്തത് ആരാണ്? ഈ പറയുന്ന KS മണിലാലാണെന്നുള്ള കാര്യം ഓർക്കുക. ഇദ്ദേഹത്തിന് 2020 എന്ത് ലഭിച്ചിട്ടുണ്ട്? പത്മശ്രീ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ 2020 ഇദ്ദേഹത്തിന് പത്മശ്രീ ലഭിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കുക. ഇനി അതുപോലെ തന്നെ ഡച്ച് ബഹുമതിയായിട്ടുള്ള Officer of the Order of Orange എന്ന് പറയുന്ന ബഹുമതി ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് ഓർക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇവിടെ ഒരു സസ്യശാസ്ത്രജ്ഞൻ അന്തരിച്ച കാര്യം പറഞ്ഞു. ആരാണ്? KS മണിലാലാണ്. അപ്പൊ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അച്ചീവ്മെന്റ് എന്താണ്? ഹോർത്തൂസ് മലബാറിക്കസിനെ എന്ത് ചെയ്തു? മലയാളത്തിലേക്കും ഇംഗ്ലീഷിലേക്കും എന്ത് ചെയ്തു? വിവർത്തനം ചെയ്തു. അപ്പൊ അതൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കും. ഒരുപാട് എക്സാംസ് വരാതിരിക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് Talent Academy ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് 10ാം ക്ലാസ് +2 യോഗ്യതയുള്ള പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് 10th 12th general batch. ഇനി അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. അപ്പോൾ അതിനുവേണ്ടി തയ്യാറെടുക്കുന്നവർക്കുള്ള സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ബാച്ച്. ഇനി അതുപോലെ തന്നെ HSA social സയൻസിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള HSA social science batch എന്നിവയിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? പനയുൽപ്പന്നങ്ങളുടെ വ്യാപാരത്തിനായിട്ട് ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ആരംഭിക്കുന്ന കേന്ദ്രങ്ങൾ എന്താണ്? ഇടം പോയിന്റുകൾ. എന്താണ്? ഇടം പോയിന്റുകൾ എന്നാണ്. ഇനി അതുപോലെ തന്നെ ഒരു വേദിയുടെ പേര് പറഞ്ഞു. അതായത് 2025 നടക്കുന്ന എത്രാമത്തെ 63ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം. വേദി എവിടെ? തിരുവനന്തപുരമാണ്. അപ്പോൾ അതിന്റെ എന്താണ് പ്രധാന വേദിയുടെ പേര് എന്താണ്? MT നിളയാണ്. അപ്പോൾ ഓർത്തു വെക്കേണ്ട കാര്യം ഇതാണ്. ഈ ഒരു കലോത്സവത്തില് എന്താണ് വേദികൾക്കെല്ലാം നൽകിയിരിക്കുന്നത് സംസ്ഥാനത്തിലെ നദികളുടെ പേരാണ്. അപ്പൊ അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? കേരളത്തിൽ ആദ്യമായിട്ട് സ്കിൻ ബാങ്ക് നിലവിൽ വരുന്നത് എവിടെയാണെന്ന് പറഞ്ഞു. എവിടെയാണ്? തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു ഗ്ലാസ് ബ്രിഡ്ജ് ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്തതാണല്ലേ. അപ്പോൾ കടലിന് മുകളിലൂടെയുള്ള ഇന്ത്യയിലെ ആദ്യത്തെ കണ്ണാടി പാലം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് എവിടെയാണ്? കന്യാകുമാരിയിലാണെന്ന് ഓർക്കുക. വിവേകാനന്ദ പാറയെയും അതുപോലെ തന്നെ തിരുവള്ളുവർ പ്രതിമയെയുമാണ് എന്ത് ചെയ്യുന്നത്? ബന്ധിപ്പിക്കുന്നത്. ഇനി അതിനുശേഷം ഒരു പദ്ധതി പറഞ്ഞു. അതായത് 2016 ആരംഭിച്ച പദ്ധതിയാണ്. പക്ഷേ ഇപ്പൊ എന്തുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്തു? ഇതിന്റെ കാലാവധി 25-26 വരെ എന്താണ് നീട്ടിയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? ചർച്ച ചെയ്തു. അതായത് പ്രകൃതിക്ഷോഭത്തിൽ നിന്നും വിളകൾക്ക് പരിരക്ഷ നൽകുന്ന കേന്ദ്ര സർക്കാർ പദ്ധതി എന്താണ്? പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജന. കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് 18ാമത് പ്രവാസി ഭാരതീയ ദിവസിന്റെ മുഖ്യാതിഥി ആരാണ്? അത് ക്രിസ്റ്റീൻ കാർല കങ്കാലു. ആരാണ്? ക്രിസ്റ്റീൻ കാർല കങ്കാലു ആണ്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഓർക്കുക. ഇനി അതിനുശേഷം ഒരു നിയമനം പറഞ്ഞു അല്ലേ? എന്താണ് നിയമനം? യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ എന്തായിട്ട് പുതിയ CEO ആയിട്ട് നിയമിതനായത് ആരാണ്? ഭുവനേഷ് കുമാർ ആണ്. അതിനുശേഷം എന്താണ്? പുതുവർഷത്തെ സ്വാഗതം ചെയ്ത ആദ്യ രാജ്യം എന്താണ്? പുതുവർഷത്തെ സ്വാഗതം ചെയ്ത ആദ്യ രാജ്യം ഏതാണ്? കിരിബാത്തി ദ്വീപാണ്. അതിനുശേഷം ഒരു ആണവ നിലയം നിർമ്മിക്കാൻ ഒരുങ്ങുന്ന കാര്യം പറഞ്ഞു. അതായത് എന്താണ് ആണവ നിലയത്തിന്റെ പേര്?
ചഷ്മ 5 എന്ന് പറയുന്ന ആണവ നിലയം ഏത് രാജ്യം നിർമ്മിക്കാൻ ഒരുങ്ങുന്നു? പാകിസ്ഥാനാണ്. ആരുടെ സഹായത്തോടെയാണ്? ചൈനയുടെ സഹായത്തോടെയാണ്. ഇനി അതിനുശേഷം ഒരു പുരസ്കാരം പറഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ട പുരസ്കാരം 2025 എന്ത് പുരസ്കാരം? ഹരിവരാസനം പുരസ്കാരം. ആർക്കാണ്? കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്കാണ്. 2024 ആർക്കായിരുന്നു? വീരമണിദാസനായിരുന്നു. 23 ആർക്കായിരുന്നു? അത് ശ്രീകുമാരൻ തമ്പിക്കായിരുന്നു. കൃത്യമായിട്ട് ഓർക്കുക. അതിനുശേഷം പറഞ്ഞെന്തായിരുന്നു? സതീഷ് ധവാൻ സ്പേസ് സെന്ററുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം. അതായത് സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നുള്ള 100ാമത്തെ വിക്ഷേപണം ഏതാണ്? NVS-02 ആയിരിക്കും. വിക്ഷേപിച്ചിട്ടില്ല. 2025 ജനുവരിയിലാണ് വിക്ഷേപണം നടക്കാൻ പോകുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്താണ് സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നുള്ള 99ാമത് വിക്ഷേപണം ഏതായിരുന്നു? സ്പേഡെക്സ് ആയിരുന്നു. അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതിനുശേഷം സ്പോർട്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് എന്താണ്? അന്താരാഷ്ട്ര ടെസ്റ്റിൽ എന്താണ് ബോളിംഗിൽ ഒരു ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും വലിയ റേറ്റിംഗ് സ്വന്തമാക്കിയത് ആരാണ്? അത് ജസ്പ്രീത് ബുംറയാണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി അതിനുശേഷം സന്തോഷ് ട്രോഫി ഫുട്ബോൾ പറഞ്ഞു. എത്രാമത്തെ? 78ാമത്തെ. 2024-25 വർഷം. ജേതാക്കൾ ആരാണെന്ന് പറഞ്ഞു? പശ്ചിമ ബംഗാളാണെന്ന് പറഞ്ഞു. ആരെ പരാജയപ്പെടുത്തിയെന്ന് പറഞ്ഞു? കേരളത്തെ പരാജയപ്പെടുത്തിയെന്ന് പറഞ്ഞു. ഫൈനലിന്റെ വേദി എവിടെയാണെന്ന് പറഞ്ഞു? ഹൈദരാബാദാണെന്ന് പറഞ്ഞു. അതിനുശേഷം പറഞ്ഞ എന്തുമായിട്ട് ബന്ധപ്പെട്ട പോയിന്റ് ആയിരുന്നു? ചെസ്സുമായിട്ട് ബന്ധപ്പെട്ട, അതായത് 2024 ബ്ലിറ്റ്സ് ചെസ് ചാമ്പ്യൻഷിപ്പിലെ ഓപ്പൺ വിഭാഗത്തിൽ സംയുക്ത ജേതാക്കളാണെന്ന് പറഞ്ഞു. ആദ്യമായിട്ടാണ് സംയുക്ത ജേതാക്കൾ ഉണ്ടാവുന്നതെന്ന് പറഞ്ഞു. ആരൊക്കെയാണ് ജേതാക്കൾ? മാഗ്നസ് കാൾസണും അതുപോലെ തന്നെ ഇയോൻ നിപ്പോനിയാഷിയുമാണ്. ഇനി വനിതാ വിഭാഗത്തിൽ ആരാണ്? ജൂവൻ ജൂൺ, ചൈനയുടെ ജൂവൻ ജൂൺ ആണ് എന്തെന്ന് പറയുന്നത് വനിതാ വിഭാഗത്തിൽ എന്താണ് കിരീടം നേടിയത്. അതിൽ ഇന്ത്യക്കാരി എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഇന്ത്യക്കാരായുള്ള ആർ വൈശാലി വെങ്കലം നേടിയ കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൂടി ഒന്ന് ഓർക്കുക. ഇനി അതിനുശേഷം ഒരു വിയോഗം പറഞ്ഞു. അതായത് ഹോർത്തൂസ് മലബാറിക്കസിനെ ഇംഗ്ലീഷിലേക്കും മലയാളത്തിലേക്കും വിവർത്തനം ചെയ്ത സസ്യശാസ്ത്രജ്ഞനായിട്ടുള്ള ആരാണ്? KS Manilal അന്തരിച്ച കാര്യം പറഞ്ഞു. അപ്പൊ ആ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, ISROയുടെ സ്പേഡെക്സ് ദൗത്യം വിക്ഷേപിച്ചത് എന്ന് എന്നാണ് ചോദ്യം. Option A 2024 December 29, option B 2024 December 30, option C 2024 December 31, option D 2025 January 1. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, 2024 ഫിഡെ വനിതാ ലോക റാപ്പിഡ് ചെസ് ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗം കിരീടം നേടിയത് ആരെന്നാണ് ചോദ്യം. അപ്പോൾ ഇതിന്റെ option A Nandita PV, B R Vaishali, C Divya Deshmukh, option D Koneru Humpy. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, ലോകത്തിലെ ഏറ്റവും വലിയ ഡാം ടിബറ്റിൽ നിർമ്മിക്കാൻ ഒരുങ്ങുന്ന രാജ്യം ഏതെന്നാണ് ചോദ്യം. Option A India, B Japan, C China, option D Nepal. ശരിയുത്തരം ഏതാണ്? ചൈനയാണെന്നുള്ള കാര്യം ഓർക്കുക. എന്താണ് ടിബറ്റിൽ ബ്രഹ്മപുത്ര നദിയിലാണ് എന്ത് ചെയ്യുന്നത്? ഈ ഒരു ഡാം നിർമ്മിക്കാനായിട്ട് ഒരുങ്ങുന്നത്. രണ്ടാമത്തെ ചോദ്യം, കുത്തിവെക്കാൻ സൂചിയില്ലാത്ത സിറിഞ്ച് കണ്ടുപിടിച്ചതാരെന്നാണ് ചോദ്യം. Option A IIT Palakkad, B IIT Bombay, C IIT Madras, option D IIT Guwahati. അപ്പോൾ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, IIT Bombay ആണ് കണ്ടെത്തിയത്. ഇത് കൃത്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കൃത്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക. എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. 2025 ജനുവരി 2, 3 തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.